ഹൈറേഞ്ച് മേഖലയിൽ തെങ്ങ് കൃഷിക്ക് വ്യാപക കീടബാധ. വെള്ളീച്ച ശല്യത്തോടൊപ്പം തെങ്ങിൻ്റെ നീര് ഊറ്റിക്കുടിച്ച് തെങ്ങുകളെ നശിപ്പിക്കുന്ന അജ്ഞാത കീടങ്ങൾ വർദ്ധിച്ചു വരുന്നതായി കർഷകർ പറയുന്നു. ഇതുമൂലം തെങ്ങുകളുടെ വളർച്ച മുരടിച്ച് കായ്ഫലം ഇല്ലാതാവുകയാണ്. ഒരു നാൾ തെങ്ങുകൾ തിങ്ങി നിറഞ്ഞിരുന്ന മേഖലയായിരുന്നു ഹൈറേഞ്ച് മേഖല. വ്യാപകമായ കീടബാധ മൂലം തെങ്ങുകളെല്ലാം നശിച്ചുപോയി. ഇപ്പോൾ നാമമാത്ര കൃഷിയേ ഹൈറേഞ്ച് മേഖലയിലുള്ളൂ. വെള്ളീച്ച ശല്യത്തോടൊപ്പം തെങ്ങിന്റെ നീരൂറ്റിക്കുടിച്ച് തെങ്ങുകളെ നശിപ്പിക്കുന്ന അജ്ഞാത കീടങ്ങൾ വർദ്ധിച്ചു വരുന്നത് തെങ്ങ് കർഷകരെ പ്രതിസന്ധിയിലാക്കുകയാണ്. തെങ്ങിന്റെ ഓലകൾക്കിടയിൽ പറ്റിപ്പിടിച്ചിരുന്ന ലക്ഷക്കണക്കായ മുട്ടയിടുകയും അവ വിരിഞ്ഞ് തെങ്ങിന്റെ നീര് ഊറ്റിക്കുടിക്കുകയും ചെയ്യുന്നതിന്റെ ഫലമായി തെങ്ങിന്റെ ഇളം മടലുകൾ ഉൾപ്പെടെ ഒടിഞ്ഞ് നശിക്കുകയാണ്. ഇത്തരത്തിൽ മുരടിച്ച് മച്ചിങ്ങ പൊടിഞ്ഞ് കായ്ഫലമില്ലാതെ തെങ്ങ് നശിക്കുകയും ചെയ്യുന്നു.
ത്തിന്റെ നാളികേര വികസന ബോർഡ് വഴിയും നിരവധിയായ സഹായങ്ങൾ കൃഷിക്കാർക്ക് ലഭിച്ചുകൊണ്ടിരുന്നതാണ്. ഇന്ന് നാളികേരത്തെ നിരവധിയായ കീടബാധകൾ ബാധിച്ചിരിക്കുകയാണ്. ഈ വെള്ളീച്ചയുടെ ശല്യം മൂലം തെങ്ങ് നശിച്ചു പോകുന്നതും ഉൽപ്പാദനം തീരെ കുറയുന്നതുമായ സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ഫംഗസ് എന്ന് പറഞ്ഞൊരു പുതിയ ഒരു രോഗം, അതിൻ്റെ യഥാർത്ഥമായ ഒരു അവസ്ഥ എന്താണെന്ന് കണ്ടുപിടിക്കാൻ പോലും ഈ കൃഷി മേഖലയിൽ അല്ലെ നാളികേര മേഖലയിൽ നാളികേര വികസന ബോർഡിന് പോലും സാധിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ തെങ്ങ് കൃഷി ഈ നാട്ടിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന് ശക്തമായ ഒരു സംവിധാനമുണ്ടാകുവാൻ കൃഷി വകുപ്പ് അടിയന്തരമായി ഇടപെടണം എന്നാണ് ആവശ്യപ്പെടുന്നത്.
ഇത് തെങ്ങ് കർഷകർക്ക് വൻതോതിലുള്ള സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്നതിന് പുറമെ നാളികേരത്തിന്റെ ലഭ്യത ഇല്ലാതാക്കുകയും ചെയ്യും. വളരെ ഉയരമുള്ള തെങ്ങുകളുടെ ഓലകൾക്കിടയിൽ കീടനാശിനി തളിക്കുകയെന്നത് ഇടത്തരം കർഷകരെ സംബന്ധിച്ചിടത്തോളം അപ്രായോഗികമാണ്. ശക്തിയേറിയ പമ്പ് ഉപയോഗിച്ച് മരുന്ന് തളിക്കൽ മാത്രമാണ് ഇതിന് പ്രതിവിധി. ഇതിന് കൃഷിവകുപ്പും നാളികേര വികസന ബോർഡും സഹായം നൽകണമെന്നാണ് കർഷകരുടെ ആവശ്യം. സൽജി ടിത്തോപ്പ്, ന്യൂസ് ബ്യൂറോ, മുരിക്കാശ്ശേരി.